സിനിമയുടെ പേര് ആദ്യമേ അനൗൺസ് ചെയ്യുമ്പോൾ മാളികപ്പുറം ഒരു ഭക്തി റിലേറ്റഡ് സിനിമയാണ്. ഇത് ജയ് ഗണേഷ് എന്നൊരു പേര് വന്നപ്പോൾ ആളുകളിലൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഇതും ഭക്തിപടമാണോ എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പിന്നീട് ഇറങ്ങിയ പോസ്റ്ററിലാണെങ്കിൽ അങ്ങനെ ഒരു ധാരണ ആളുകളിലേക്ക് ഉണ്ടായി. അപ്പോൾ എന്തുകൊണ്ടാണ് ജയ് ഗണേഷ് എന്നൊരു പേര് എടുത്തത്?
അതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ആൻസർ ഈ സിനിമയ്ക്ക് ഏറ്റവും ചേരുന്ന പേര് അതായിരുന്നു എന്നുള്ളതാണ്. And unfortunately all the issues that happened are very unfortunate. പക്ഷേ അതെന്തുകൊണ്ടുണ്ടായെന്ന് തീർച്ചയായിട്ടും എനിക്ക് ഊഹിക്കാൻ പറ്റും. പക്ഷേ നമുക്കതിലൊരു ഉത്തരവാദിത്വമില്ല. കാരണം ഇത് എത്രയോ ഉണ്ണീനെ മീറ്റ് ചെയ്ത് ജസ്റ്റ് മുമ്പോ അതിന് മുൻപോ film ചേമ്പറിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത ടൈറ്റിലാണത്. അപ്പോൾ ആ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തതിൻ്റെ കാരണം അതിൽ Unni has nothing to do with it, because വേറെ ആൾ അഭിനയിച്ചാലും സിനിമയുടെ പേര് ഇത് തന്നെയായിരുന്നു. അപ്പോൾ because ആ സിനിമയ്ക്ക് ഏറ്റവും ചേരുന്ന പേര് ജയ് ഗണേഷ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ചോട്ടാ ഭീം എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു ക്യാരക്ടറാണ് ജയ് ഗണേഷ്. അപ്പോൾ അതിന് പറ്റുന്ന പേര് ഇപ്പോൾ ഒരു പീറ്റർ പോൾ എന്നിട്ടൊരു സുഖം ഉണ്ടാവില്ലോ ഉദാഹരണം. അപ്പോൾ അങ്ങനെ ഒരു പേരാണത്. എനിക്ക് ക്യൂട്ട്, പിന്നെ ഭയങ്കര കമേഴ്ഷ്യലുമാണ് ആ പേരെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അപ്പം തന്നെ പോയി രജിസ്റ്റർ ചെയ്തൊരു പേരാണ്. അപ്പം പക്ഷേ അതിന് പുറകിൽ പിന്നീട് ഒരുപാട് സംഭവവികാസങ്ങളുണ്ടായി. അപ്പോൾ അത് കാരണം നമ്മൾ പിന്നീട് ഒരു cinema അനൗൺസ് ചെയ്തപ്പോൾ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടായത്. അതിനെക്കുറിച്ച് നമുക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ആൾക്കാർക്ക് അത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ജയ് ഗണേഷിൻ്റെ ഒരു കോർ തോട്ട് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് നാൾ മുമ്പ് മനസ്സിലുണ്ടായിരുന്നൊരു കഥയാണ്, ഒരു ടൂ തൗസൻഡ് ട്വൽവ് ആ സമയത്തൊക്കെ. അപ്പോൾ അന്ന് തന്നെ അതൊരു നല്ലൊരു കമേഴ്ഷ്യൽ സിനിമയാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. പ- പക്ഷേ അത് ഷൂട്ട് ചെയ്യാൻ എന്തോ ഒരു എക്സൈറ്റ്മെൻറ്റ് ലാക്കിംഗ് ഉണ്ടായിരുന്നു. ആ എക്സൈറ്റ്മെൻറ്റ് കിട്ടിയത് ഏഹ്, ഈ വീൽ ചെയറിലെ ആൾ വന്നപ്പോഴാണ്. അതും again it is coincidental, because ഞാൻ ഈ ഒരു cinema ചെയ്യാൻ തീരുമാനിച്ച് ഇങ്ങനെ രണ്ട് മൂന്ന് കഥകൾ ആലോചിച്ചിരുന്ന സമയത്ത് ഞാൻ രാവിലെ ഇന്നും ജിമ്മിൽ പോകുന്ന വഴിക്ക് ആക്സിഡൻ്റലി ഒരു വീൽ ചെയറിലെ ആളെ കാണ- കാണുകയായിരുന്നു. അപ്പം പുള്ളി നമ്മൾ സാധാരണ കാണുന്ന ആളെ പോലെയല്ല, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര പ്ലസൻ്റ് ആണ്, ഭയങ്കര സോഷ്യലാണ്. അപ്പം ഞാൻ റെഗുലർലി ഡെയിലി ആളെ കാണാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഇയാളെ വീൽ ചെയറിലാക്കിയാൽ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ തോട്ട് തന്നെ പേടിപ്പിക്കുന്നതായിരുന്നു, because ഇതൊരു പ്രോപ്പർ ഹീറോ ആണ് ഇതിലെ. അപ്പോൾ അയാളെ വീൽ ചെയറിലാക്കി കഴിഞ്ഞാൽ ആ സീൻസൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്ന് എനിക്ക് ഐഡിയ കിട്ടിയില്ല, പേടി തോന്നി. ആ പേടിയാണ് നമ്മുടെ എക്സൈറ്റ്മെൻറ്റ്, ഒരു ചാലഞ്ച്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു മുഴുനീള ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ ഒരു ഹീറോ വീൽ ചെയറിലായിട്ടൊരു അങ്ങനത്തെ ഒരു ത്രില്ലർ സബ്ജക്റ്റ് ഒന്നും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയിൽ വന്നില്ല. അപ്പോൾ it was exciting. അങ്ങനെയാണ് അത് ആലോചിക്കാൻ തുടങ്ങിയത്. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഈ വീൽ ചെയറിൽ ഒരാളുടെ ആക്ച്വൽ ലൈഫിലെ ഏറ്റവും ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്. ഞാൻ മുമ്പും സിനിമകൾ ചെയ്തിട്ടുള്ള ഇപ്പോൾ മേരിക്കുട്ടിയിലാണെങ്കിലും സുസുസുതിയിലാണെങ്കിലും ഒക്കെ അതുണ്ടെങ്കിൽ പോലും വീൽ ചെയറിലെ ആൾക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ അന്തരീക്ഷത്തിൻ്റെ വലിയൊരു കുഴപ്പമുണ്ട്, സോഷ്യൽ കണ്ടീഷനിങ്ങിൻ്റെ. ഇപ്പോൾ ഒരുപക്ഷെ ഇതുപോലത്തെ ഒരു ഹോട്ടലിൽ പോലും അവർക്ക് വരാൻ എളുപ്പമല്ലാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അവർക്കൊരു പബ്ലിക് ട്രാൻസ്പോർട്ട് ബുദ്ധിമുട്ടാണ്, ഒരു cinema തിയേറ്ററിൽ പോയിട്ടൊരു cinema കാണാൻ ബുദ്ധിമുട്ടാണ്, ആഹ് അവരുടെ ലൈഫ് അതുകൊണ്ട് തന്നെ വളരെ എക്സ്പെൻസീവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാമൂഹ്യ അന്തരീക്ഷമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വീൽ ചെയറിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും രീതിയിലുള്ള സ്പെഷ്യൽ എബിലിറ്റി ഉള്ള ഒരാളെ കാണുമ്പോൾ നമ്മൾ സിമ്പതിയോട് കൂടിയാണ് അവരെ എവിടെയെങ്കിലും നമ്മുടെ മനസ്സിലതുണ്ടെങ്കിൽ we have not grown as a society എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈക്വലായിട്ട് അവരെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് നമ്മൾ വളരണം എന്നൊരു തോന്നൽ കൂടി ഈ സിനിമയുടെ പ്രോസസ്സിൽ എനിക്കുണ്ടായി എന്നുള്ളതാണ്.